Hi friends, welcome to Sruthi's Variety Foods. നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കായ്പോളയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. കായ്പോള തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ക്യാരറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഴം രണ്ട് പ നേന്ത്രപ്പഴം കട്ട് ചെയ്ത് വെച്ചത്, നന്നായി പഴുത്ത നേന്ത്രപ്പഴം വേണം ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറ പിന്നെ പഞ്ചസാര, അതേപോലെ നാല് ഡേറ്റ്സ് അത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട, അതുപോലെ തന്നെ പാ കുറച്ച് പാല്, പിന്നെ ഒരു ഇതിന് ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ്. ഇനി നമുക്കത് തയ്യാറാക്കാം. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തൊരു പാന് വയ്ക്കാം. പാന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പഴം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വെന്തുടയേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് റോസ്റ്റായി എടുത്താൽ മതി. പഴത്തിൻ്റെ കൂടെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഡേറ്റ്സും കൂടി ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഡേറ്റ്സും പഴം കൂടിയിട്ട് ഒന്ന് യോജിച്ച് വന്നാൽ നമുക്കത് വാങ്ങി വെക്കാം. പഴവും ഡേറ്റ്സൊക്കെ പാടെ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ചെറിയ രീതിയിലൊന്ന് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതത് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അര കപ്പ് പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് അര കപ്പിന് പാല് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ കാച്ചാത്ത പാലാണ് ചേർത്ത് കൊടുക്കണത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് പാലിൽ കിടന്നിട്ടൊന്ന് വെന്ത് കിട്ടണം.
ഇപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് മുട്ട പൊട്ടിച്ച് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ട രണ്ടും മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, രണ്ടും പൊട്ടിച്ചിട്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. ഇതിപ്പോൾ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് നമ്മൾ മധുരം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. വാനില എസൻസും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട നമ്മൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ബ്ലെൻഡ് ചെയ്ത മുട്ട നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പഴം ഈത്തപ്പഴം കൂടി മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിപ്പോൾ വേവിക്കാൻ വെച്ച ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പാലൊക്കെ വറ്റി നല്ല പാകത്തിലായിരുന്നു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് മിക്സ് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ചെറിയൊരു രീതിയിലൊന്ന് ചൂടൊന്ന് ഇട്ടിട്ട് തണുക്കണ സമയത്ത് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മുട്ടയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മുട്ടയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊരു വിസ്കോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ വെച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികമായി പോകാൻ പാടില്ല, പിഞ്ചളവിൽ മാത്രം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ മിക്സ് എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തൊരു അടുപ്പത്ത് പാൻ വെച്ച് പാനിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
അതിന് ശേഷം നമുക്ക് മീഡിയത്തിനും ലോയ്ക്കും ഇടയിൽ നമ്മൾ തീയിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം. നമുക്കത് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് ഈ അടപ്പൊന്ന് തുറന്നിട്ടത് വെന്തോന്ന് നോക്കാം. അത് നമുക്ക് എന്തെങ്കിലും ഒരു കോലോ എന്തെങ്കിലും വെച്ചിട്ട് ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അതിൽ പിടിക്കണില്ല. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞത് റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മുറിച്ച് കഴിച്ച് നോക്കാം. നമുക്കതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് അതിരിക്കണത്. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം.